ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് കർക്കിടക സ്പെഷ്യൽ ഉലുവാക്കഞ്ഞിയാണ്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു കഞ്ഞിയാണിത്. കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു കഞ്ഞിയാണ്. അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ നമുക്ക് ഈ ഒരു കഞ്ഞി കഴിച്ചു കഴിഞ്ഞാൽ ഒരു വർഷത്തോളം നമുക്ക് ആരോഗ്യത്തോടിരിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഉലുവയിലെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാതെ തന്നെ അറിയാം. നമുക്ക് ഹെൽത്തിന് വളരെയധികം നൽകാണ്. അതുപോലെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, അമിതവണ്ണം, അതുപോലെ തന്നെ പല പല അസുഖങ്ങൾക്കും ഈ ഒരു ഉലുവ നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓൾന്ന് കൊടുത്ത് എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനിയും വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇന്നലെ രാത്രിയിൽ ഞാനിവിടെ കുതിർക്കാൻ വെച്ചിരുന്നതാണ്. അപ്പം നല്ലപോലെ ഉലുവ കഴുകിയതിന് ശേഷമാണ് ഞാനിവിടെ കുതിർക്കാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലൊക്കെ തന്നെ മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചെങ്കിൽ മാത്രമേ നമുക്കിത് നല്ലപോലെ കുതിർന്ന് കിട്ടുകയുള്ളൂ. പിന്നെ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് അരിയാണ്. നിങ്ങളുടെ കയ്യിൽ ഞവരരി ഉണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ്. ഞവരരി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലൊക്കെ മട്ടയരി ഉണ്ടെങ്കിൽ അതെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നുറുക്ക് ഗോതമ്പുണ്ടെങ്കിൽ അതെടുക്കാം. പിന്നെ പച്ചരി അധികം എടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഈ മട്ടയരിയോ അല്ലെങ്കിൽ നുറുക്ക് ഗോതമ്പോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇത് നമ്മൾ വെള്ളത്തിലൊന്നും കുതിർത്ത് വെച്ചിട്ടില്ല. ഇത് പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടുന്നത് കാരണം ഞാൻ കുതിർത്തിട്ടില്ല. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം. അപ്പം ഞാനിവിടെ അരി ഒന്ന് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ഉലുവ ഒന്ന് ഫസ്റ്റിലൊന്ന് ഇട്ട് കൊടുക്കാം. ഉലുവ നമ്മുടെ സ്കിന്നിന്, ഹെയറിനും മാത്രമല്ല നമ്മുടെ ഹെൽത്തിനും ഒക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. പിന്നെ നമുക്ക് ഈ ഒരു അരി കഴുകി വെച്ചേക്കുന്നതും കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ പ്രഷർ കുക്കറിലേക്കെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി ഇതിനകത്ത് വെള്ളമുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് 1, 1.5, 2 കപ്പോളം വെള്ളം ആവശ്യത്തിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അഥവാ ഇത് നല്ലപോലെ വെന്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ തുറന്നെടുത്തതിന് ശേഷം കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി ഒരു 4-5 വിസിലൊക്കെ ആകുമ്പോഴേക്കും ഇത് വെന്ത് വരും. അപ്പോൾ അപ്പോഴത്തേനും നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്കതിൽ ചേർക്കാനായിട്ട് തേങ്ങാപ്പാൽ വേണം. അപ്പോൾ ഞാനിവിടെ നല്ല ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. വലിയൊരു തേങ്ങയുടെ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമ്മളിത് മിക്സിയിലൊന്ന് നല്ലപോലെ ഒന്ന് ചതച്ച് തേങ്ങാപ്പാലെടുക്കുക. പിന്നെ നമുക്ക് രണ്ടാമതൊരു ഒന്നാം പാൽ നമുക്കൊരു അര കപ്പ് മതി. രണ്ടാം പാലൊരു 1-1.5 കപ്പ് പാലൂടെ മതി. അപ്പോൾ നമ്മൾ കുറച്ച് രണ്ടാം പാലെടുക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് വേണം നമ്മളിത് ചതച്ചെടുക്കാൻ. അപ്പം ഞാൻ ഇതിൻ്റെ തേങ്ങാപ്പാലൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ തേങ്ങ ഇവിടെ ഞാനൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നമുക്ക് ഒന്നാം പാലെടുക്കാം. അതിന് ശേഷം വെള്ളം ഒഴിച്ച് ഒരു അര മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് രണ്ടാം പാലും റെഡിയാക്കി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒന്നാം പാൽ ഒരു അര കപ്പും രണ്ടാം പാലൊരു 3/4 കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നപ്പം നിങ്ങൾക്ക് കൂടുതൽ തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ മതി. കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു 3/4 ഗ്ലാസ് എന്നുള്ളത് 1 ഗ്ലാസ്സോ 1.5 ഗ്ലാസ്സോ ആക്കാവുന്നതാണ്. ഇനി നമുക്ക് പ്രഷർ കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. ഞാനൊന്ന് കുക്കറൊന്ന് തുറന്നെടുത്തിട്ടുണ്ട്. നമ്മുടെ കഞ്ഞി ഇവിടെ നല്ല പോലെ ഒന്ന് വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തതിന് ശേഷം നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ടാം പാൽ ഇതിനകത്തോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ജീരകം ചതച്ചതാണ്. അതോടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഈ ഒരു കഞ്ഞി, ഉലുവ കഞ്ഞി നമുക്ക് ഡയബറ്റീസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കും കഴിക്കാവുന്നതാണ്. നമ്മളിതിനകത്ത് മധുരം ചേർക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ മധുരം ചേർത്ത് കഴിക്കാം, ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പും ചേർത്ത് കഴിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ശരീരബലം കൂട്ടാനും ആരോഗ്യം സംരക്ഷിക്കാനും ഒക്കെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഉലുവാക്കഞ്ഞിയാണ് ഇത്. ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മൾ 7 ദിവസമെങ്കിലും മിനിമം നമ്മൾ കഴിക്കേണ്ടതാണ്. പിന്നെ മധുരം കഴിക്കാവുന്നവർക്ക് കരിപ്പെട്ടി ഉരുക്കിയോ ശർക്കര ഉരുക്കിയോ നമുക്ക് ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇതാ നമ്മുടെ കഞ്ഞി ഇവിടെ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. കുറച്ച് തിക്കായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കുറച്ചുകൂടെ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, തേങ്ങാപ്പാൽ കൂടുതൽ ചേർത്താൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിതിലേക്കൊരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്നുകൂടി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കണ്ടില്ലേ, ഉപ്പോ ശർക്കര പാനി അല്ലെങ്കിൽ കരിപ്പെട്ടി ഉരുക്കിയതോ നിങ്ങൾക്ക് ഇതിനകത്ത് ഒഴിക്കാവുന്നതാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ ഒരു 8 ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് റൗണ്ടിൽ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇതിലേക്കിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് 1 ടീസ്പൂൺ നെയ്യെന്ന് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതൽ നെയ്യ് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഈ കഞ്ഞിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉലുവാക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ഹെൽത്തിയുമായിട്ടുള്ളൊരു ഉലുവാക്കഞ്ഞിയാണ്. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, അമിതവണ്ണം ഇതിനെല്ലാം നമുക്ക് ഈ ഒരു ടൈമിൽ കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.